Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ ഈദിൻ്റെ ഡ്രസ്സ് എടുക്കാൻ പോകാട്ടോ. അപ്പോൾ ഇന്ന് കുട്ടികൾക്കൊക്കെ എക്സാമുള്ള ദിവസമാണ്. അപ്പോൾ എക്സാം കഴിഞ്ഞ് വന്നിട്ട് പോകാൻ വേണ്ടിയിട്ടാട്ടോ ഇരിക്കുന്നത്. അപ്പോൾ എന്നോട് നേരത്തെ റെഡിയായി നിന്നു, കുട്ടികൾ വരുമ്പോൾ നമുക്ക് വേഗം പോകാമല്ലോ എന്ന് കരുതി ഇങ്ങനെ റെഡിയായി നിൽക്കുകയാണ് ഞാൻ. അപ്പോൾ ഞാൻ ദേ പോണ ടൈമിൽ എൻ്റെ ചെരുപ്പ് ക്ലീൻ ചെയ്യുന്ന സീനറി ആട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പ്രാവശ്യത്തെ എക്സാം നോമ്പിലായതുകൊണ്ട് തന്നെ ഭയങ്കര ക്ഷീണത്തോടു കൂടിയാട്ടോ പിള്ളേരൊക്കെ പോയേക്കണത്. എന്താവോ ഏതാവോ എനിക്കറിയില്ല, മാർക്കൊക്കെ മിക്കവാറും കുറവായിരിക്കും. പിന്നെ ഞാൻ റെഡി ആവുന്നത് ഇവിടെ നിന്ന് കൊണ്ടാണ് കേട്ടോ. അപ്പുറത്തെ മോള് വന്നിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഒരുമിച്ച് നിന്ന് റെഡി ആയിട്ടുണ്ടെങ്കിൽ അവിടെ ഭയങ്കര സീനറി ആയിരിക്കും. അതുകൊണ്ട് ഞാൻ മോൾ അപ്പുറത്ത് റൂമിൽ റെഡി ആയിക്കൊണ്ടിരുന്നാൽ ഞാൻ ദേ ഇവിടെ വന്നിട്ടാട്ടോ എൻ്റെ ബാക്കിയുള്ള പരിപാടികളൊക്കെ ചെയ്യാം. പിന്നെ ദേ ഞാൻ ഇവിടെ വന്ന് നോക്കിയപ്പോൾ ആൾ കണ്ണാടിയുടെ മുമ്പിൽ കിടന്ന് കാണിക്കണ കണ്ടോ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അവിടെ പോയി നിന്നുകൊണ്ട് റെഡിയാവാൻ നോക്കുന്നത്. ദേ ഇവിടെ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ ദേ ഇങ്ങനെ പല കോപ്രായങ്ങളും ഞാൻ കാണേണ്ടി വരും. പിന്നെ പെട്ടെന്ന് തന്നെ റെഡി ആവടി എന്ന് ഞാൻ പറഞ്ഞ് അവളെ റെഡിയാക്കി എടുത്ത് ഞങ്ങൾ ഇറങ്ങാം കേട്ടോ. ഇന്ന് ഡ്രസ്സ് പർച്ചേസിങ്ങിന് പോകുന്നത് kalamasseryയിലെ westside-ലേക്കാണ് കേട്ടോ. അപ്പോൾ ഇതാണ് kalamassery HMT റോഡാണ് കേട്ടോ. ഇത് പണ്ട് കാട് പിടിച്ച് കുന്ന് പോലെ കിടന്ന സ്ഥലമാണ്. ഇപ്പോൾ ഇതേ ഭയങ്കരമായിട്ട് ഡെവലപ്മെൻ്റ് ആയിട്ടോ, ഗവൺമെൻറ്റിൻ്റെ കുറേ സ്ഥാപനങ്ങളും കുറേ ടൗണുകളൊക്കെ വന്നിട്ട് ഭയങ്കരമായിട്ട് ഡെവലപ്മെൻ്റ് ആയി ഈ ഏരിയയൊക്കെ. സാധാരണ ഞാൻ ഈ റൂട്ട് അങ്ങനെ വരാറില്ല കേട്ടോ. kalamasseryയിൽ westside എന്ന് പറയുന്ന ഷോപ്പ് വന്നതിന് ശേഷമാണ് ഞാൻ ഈ റൂട്ട് പിടിക്കാൻ തുടങ്ങിയത്. നല്ല രസമാട്ടോ, നല്ലൊരു പ്രത്യേക ഫീലാണ് ഇതിലൂടെ ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഈ റോഡിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നത്. ഇതിലും ഭംഗിയായിരുന്നു കേട്ടോ കുറേ വർഷങ്ങൾക്ക് മുമ്പ്. അന്ന് ഈ സ്ഥലമൊക്കെ ഭയങ്കരമായിട്ട് കാട് പിടിച്ച് അധികം ഡെവലപ്മെൻറ്റ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ഇത് കുറച്ചും കൂടി ഡെവലപ്മെൻ്റ് ആയത് ഈ ഏരിയയൊക്കെ. ഇവിടെയൊക്കെ മൊത്തം ഈ ഗവൺമെൻറ് സ്ഥാപനങ്ങളൊക്കെ തന്നെയാട്ടോ. വീടുകളുള്ള ഏരിയ ആണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഞാൻ ഈ റൂട്ട് വന്നിട്ട് വീടുകളൊന്നും അങ്ങനെ കണ്ടിട്ടൊന്നുമില്ല. പിന്നെ ഒരു പ്രത്യേക ഫീലാട്ടോ ഈ റൂട്ട് വരുമ്പോൾ. നമ്മൾ ഇങ്ങനെ വയനാടൊക്കെ പോകില്ലേ, ആ ഒരു ഫീലാണ് ഇതിലൂടെ ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് വരുമ്പോൾ. ഇപ്പോൾ കുറേ സോഷ്യൽ മീഡിയയിലൊക്കെ ഇത് തരംഗമായിട്ടുണ്ട് ഈ റൂട്ട് ഒക്കെ അല്ലേ. നല്ല രസമാണ് കേട്ടോ. പറയുന്നത് പോലെയല്ല, നിങ്ങൾ ഈ റോഡ് എക്സ്പീരിയൻസ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ഈ റൂട്ട് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുന്നത് നന്നായിരിക്കും കേട്ടോ. പിന്നെ കുറേ ദൂരം കുറേ ഡ്രൈവ് ചെയ്തതിന് ശേഷമായിട്ട് ഒരു ചെറിയ ടൗൺ ഇവിടെ വന്നത്. ദേ അതാണ് കേട്ടോ. ഇത് ചെറിയൊരു ടൗണാണിത്. ടൗൺ എന്ന് പറയാൻ പാകത്തിനില്ല. പിന്നെ ഈ ഏരിയയൊക്കെ കണ്ടോ, നല്ല ഭംഗിയാട്ടോ ഈ ഏരിയയൊക്കെ. അങ്ങനെ ഞാൻ ഷോപ്പിലെത്തിയിട്ടുണ്ട്. ഇവിടെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡ്രസ്സ് എടുത്താൽ അതിനനുസരിച്ചുള്ള ആക്സസറീസ്, ചെപ്പൽസ്, അങ്ങനെ വേണ്ട എല്ലാ സാധനങ്ങളും കിട്ടും കേട്ടോ. അപ്പോൾ ഒരു ഡ്രസ്സ് എടുത്തത് കൊണ്ട് അതിന് മാച്ചാവുന്ന ആക്സസറീസ് എടുക്കാൻ നമുക്ക് വേറെ ഷോപ്പിലേക്ക് പോകേണ്ടതായിട്ട് വരുന്നില്ല. അതുപോലെ ലേഡീസിന് മാത്രമല്ല മെൻസിനും കിഡ്സിനൊക്കെ പറ്റിയ ഡ്രസ്സസൊക്കെ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ ലേഡീസിനുള്ള ബ്യൂട്ടി പ്രോഡക്ട്സും ബാഗ്സും എല്ലാം അവൈലബിൾ ആണ്.
ഞാൻ കുറേ ഡ്രസ്സസ് എനിക്ക് മാച്ചാവുന്നതൊക്കെ ഇങ്ങനെ വച്ച് നോക്കിയിട്ടോ, പക്ഷേ അതൊന്നും എനിക്ക് ലെങ്ത്ത് കൊണ്ട് കംഫർട്ട് ആവുന്നില്ലായിരുന്നു. എനിക്ക് ഒന്നില്ലെങ്കിൽ റിലയൻസിൽ അല്ലെങ്കിൽ മാക്സിലൊക്കെ പോയാലാട്ടോ എനിക്ക് ലെങ്ത്ത് കറക്റ്റായിട്ട് കിട്ടാറുള്ളൂ. പിന്നെ നോമ്പൊക്കെ പിടിച്ചിട്ട് ഇനി നമുക്ക് വേറൊരു ഷോപ്പിലേക്ക് ഓടി കയറാനും പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാനിവിടെ വന്നിട്ട് ഒരു വെസ്റ്റേൺ ടോപ്പും ഒരു പാൻറ്റും എടുത്തു കേട്ടോ. ചുരുക്കി പറഞ്ഞാൽ എനിക്ക് റെഡിമെയ്ഡ് ഡ്രസ്സ് എടുക്കാൻ പോകുമ്പോൾ ഉണ്ടല്ലോ, അവിടെ എനിക്ക് ചെല്ലുമ്പോൾ എനിക്ക് കംഫർട്ടായിട്ടുള്ളത് എനിക്ക് കിട്ടാറില്ല. പിന്നെ കുറേ നേരം നോക്കി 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 എവിടെന്നെങ്കിലും ഒന്ന് കിട്ടിയാൽ കിട്ടി, അത്രയേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഞാനിങ്ങനെ മെറ്റീരിയൽ എടുത്ത് തയ്പ്പിക്കുന്നത്. അതാകുമ്പോൾ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതിയല്ലോ. പക്ഷെ എന്നാലും മെറ്റീരിയൽ എടുക്കുമ്പോഴും പലപ്പോഴും എനിക്ക് സ്റ്റിച്ച് ചെയ്യണോടത്ത് അവർ നല്ല പെർഫെക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് തരാറില്ല. അതും ഒരു ഫാൾട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ റെഡിമെയ്ഡിലേക്ക് തിരിച്ചു വരുന്നത്. പിന്നെ കുറേ നേരം അതിൽ കൂടെ ഇങ്ങനെ നോക്കി നടന്ന് അവസാനം ഒരെണ്ണം കിട്ടിയിട്ട് ഒരു വെസ്റ്റേൺ ടോപ്പും പാൻറ്റും ആയിരുന്നു അത്. പിന്നെ എനിക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാണേണ്ടത് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ പിന്നെ കിട്ടേണ്ടത് അങ്ങോട്ട് എടുത്തുകൊണ്ട് വരുന്ന ഒരു സ്വഭാവമുണ്ട് കേട്ടോ. അത് ഞാൻ കുറേ തെണ്ടി തെണ്ടി ഇങ്ങനെ നടന്നതിന് ശേഷം ലാസ്റ്റ് ചെയ്യണ ഒരു പണിയാട്ടോ. പിന്നെ ഈ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ എല്ലാം ഒരുമിച്ച് ഒരു ഷോപ്പിൽ നിന്ന് തന്നെ മേടിക്കാമെന്നുള്ളതാണ്. നമുക്കിപ്പോൾ ഒരു സാധനം ഒരിടത്തുനിന്ന് മേടിച്ചിട്ട് പിന്നെ അതിന് പറ്റിയത് വേറെ കടയിൽ പോകേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങോട്ട് വരുന്നത്. ഈ ഷോപ്പിൽ നിന്ന് എനിക്കും മോൾക്കും മാത്രം കേട്ടോ ഡ്രസ്സ് എടുത്തോളൂ. ദേ മോളുടെ ഡ്രസ്സ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇതെങ്ങനെയുണ്ടെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ മോൾക്കൊരു ഷൂസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മോൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് എടുത്ത ഷൂ ആണ്. ഇത് എടുക്കാൻ നേരത്തെ ഞാൻ പറഞ്ഞു, മോളെ ഈ ഷൂ എടുക്കണ്ട, ഈ കളർ നിനക്ക് പറ്റില്ല എന്ന്. വേറൊന്നുമല്ല, ആൾക്കിടുന്നതിന് വേറെ കുഴപ്പമുണ്ടായിട്ടല്ല. ഇതിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ഇതിൻ്റെ പണി മൊത്തം വരുന്നത് എനിക്കാണ്. കാരണം ഈ കളറായതുകൊണ്ട് തന്നെയാണ്. ഇത് ആദ്യത്തെ ഇടലിൽ ഈ കളറുണ്ടാവും, പിന്നെ ഉണ്ടല്ലോ ഈ കളർ അങ്ങോട്ട് മാറും. പിന്നെ അതിൻ്റെ പണി മൊത്തം എൻ്റെ ഈ രണ്ട് കരങ്ങളിലായിരിക്കും കേട്ടോ കൂട്ടുകാരെ. പിന്നെ ഡ്രസ്സ് മൊത്തത്തിൽ നല്ലതാട്ടോ, കുട്ടികൾക്കൊക്കെ നല്ല സെലക്ഷൻ ഉണ്ട്. പിന്നെ എൻ്റെ ഡ്രസ്സ് ഇതാണ് കേട്ടോ. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. പിന്നെ ഞാനൊരു ഇയറിങ്സ് എടുത്തു കേട്ടോ. ഞാനിത് ഇൻസ്റ്റയിൽ പല പല പേജിലും ഈ ഇയറിങ്സ് കണ്ടിട്ടുണ്ട് കേട്ടോ. എനിക്ക് അന്നേ ഞാൻ നോട്ടിട്ട് വെച്ചതാണ് ഇതിങ്ങനെ ഒരെണ്ണം മേടിക്കണമെന്ന്. അപ്പോൾ ഞാൻ ആ ഷോപ്പിൽ ചെന്നപ്പോൾ ഞാൻ കണ്ടതാണ്. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട് ഞാൻ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതും ഇഷ്ടപ്പെട്ടോ എന്ന് നിങ്ങളും കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.